ഇന്നത്തെ നമ്മുടെ വീഡിയോ, നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ശിവൻ്റെ ശില്പം നിർമ്മിച്ച പ്രദീപേട്ടൻ്റെ, ആ പ്രദീപേട്ടൻ്റെ കഴിവുകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീണ്ടും കഴിവുകൾ ധാരാളമുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ധാരാളം പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ, നമസ്കാരമുണ്ട് ചേട്ടാ.
ആ നമസ്കാരം.
എത്ര ദിവസമായി കണ്ടിട്ട്? ഇവിടെ രണ്ട് മൂന്ന് പ്രതിമയൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്.
ആ നമ്മളൊരു ഗാന്ധിജിയെ ചെയ്തിട്ടുണ്ട്, ഒരു ശിവജിയുടെ, ഛത്രപതി ശിവജിയുടെ ഒരു ശില്പവും ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് എവിടത്തേലും കൊടുക്കാൻ പറ്റുമോ?
ആ ആന്നാന്ന്. ഇത് നമ്മുടെ സുഹൃത്തിന് ഗാർഡനിൽ വെക്കാനാണ് ഈ ഛത്രപതിയുടെ ശില്പം.
ആഹാ, ആ,
ഇത് നമ്മൾ ഒക്ടോബർ 2-ന് നമ്മൾ നമ്മുടെ പുസ്തക സ്തൂപത്തിൽ ചെയ്യാനായിട്ട് ഇരിക്കുക.
ചെയ്യാതെ
ചെയ്യാനായിട്ട് ഇത് അവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇച്ചിരി വർക്കൊക്കെ വരുന്നുണ്ട്.
ആ, ഇനി വർക്കുണ്ട്.
വർക്കുണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസമായി ചെയ്തിട്ട്?
ഇതിപ്പം നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കൂടുതലായി.
ഒരാഴ്ച കൂടുതലായി.
ആ, ഒരാഴ്ച കൂടുതലായി വന്നുകൊണ്ടിരിക്കും നമ്മൾ.
ഇനി ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ?
ആ, അതെ അതെ. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ട് വെക്കുന്നിടത്ത് നമ്മൾ ശിവജി, നമ്മൾ ഈ അല്ല ഈ ഗാന്ധി ചെയ്യുമ്പോൾ നമ്മളൊരു ഇന്ത്യയുടെ ഭൂപടം സെറ്റ് ചെയ്യും സിമെന്റിൽ.
ഓർഡർ. ആ ആ ആ
എന്നിട്ട് അതിൻ്റെ മേളിൽ അതായത് ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന ഗാന്ധിജി, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ, അത് കൊള്ളാം. അത് ഇച്ചിരി പാടാ, സമയമെടുക്കുമല്ലേ?
ആ സമയം എടുക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചത് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ.
സമയമെടുക്കും. ആ ആ ഈ കണ്ണാടി എന്ത് വെച്ചുണ്ടാക്കിയേക്കുക?
നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങ് കൊണ്ടുപോകും. കണ്ണാടി അല്ലല്ല അല്ല, കണ്ണാടി നമ്മൾ ഇരുമ്പ് കമ്പി നമ്മൾ അതേ അളവിൽ പണിഞ്ഞ് നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ചിരട്ടയോ? ആ ആ. ഓ, ഇതിന്റെ ഈ താടിയൊക്കെ എങ്ങനെ ഒപ്പിച്ചോണ്ടാ ആ ശിവജിയുടെ?
എല്ലാം കമ്പിയാണ്,
അത് സിമന്റ്, സിമന്റ്.
എല്ലാം സിമെന്റാണ്. സിമെന്റ് സിമെന്റ് ഈ രുദ്രാക്ഷം എല്ലാം സിമെന്റ്, കമ്മലെല്ലാം.
ആ ഹാ ഹാ കമ്മൽ അത് സൂപ്പർ ആട്ടോ. അതിന്റെ ഹൈലൈറ്റ് അതാ കേട്ടോ. അത് സൂപ്പറായിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
അതുപോലെ ഗാന്ധിജിയൊക്കെ നമ്മൾ നോട്ടിൽ കാണുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ
നോട്ടിലൊക്കെ കാണത്തില്ലേ നമ്മൾ ആ രൂപത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ, അതെ അതെ അതെ. ആ മുട്ടയൊക്കെ എങ്ങനെ ഫിനിഷിങ് അതാക്കി സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ആ അതെ. ആ വേറെ വർക്കുകളുണ്ട്, നമുക്ക് അതും കൂടെ കാണാം.
വേറെ ഉണ്ട്. അതെവിടാ?
ഓ, അടുത്ത് തന്നെ. ആ ഒരു വീട്ടിലാണ് നമ്മൾ ചെയ്തേക്കുന്നതാണ്.
അടുത്ത് തന്നെ. ആ, ഓക്കെ ഓക്കെ.
ശരി.
ചേട്ടൻ ചെയ്ത മറ്റൊരു വർക്കാണ് ഈ റോഡ് സൈഡിൽ ഒരു വീട്ടിലെയാണ്. ചേട്ടാ, ഇത് എന്തുവായിരുന്നു സംഭവം?
ഇത് നമ്മൾ ചെയ്തൊരു പുലിയാണ് ആ കിടക്കുന്നത്.
പുലി പുലി.
ആ ഇത് പാറയെല്ലാം നമ്മൾ സിമെന്റിൽ ചെയ്തൊരു പാറയാണ്.
ആ ഹാ.
പാറയും ഒരു ഗുഹയും.
ഒരു എത്ര നാളായി ചെയ്തിട്ട്?
ഇത് 2-2.5 വർഷത്തോളമായി.
2-2.5 വർഷമായി.
പെയിന്റൊക്കെ ഒരു ഇച്ചിരി മങ്ങലായിട്ടുണ്ട്. ആ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റീ വർക്ക് ചെയ്യാനുണ്ട്.
മങ്ങലായിട്ടുണ്ടല്ലേ? ആ
അത് ആ റോഡ് സൈഡാണ്, പെരുങ്കുളം റോഡ്, മണ്ണടി റോഡാണ്.
ആ, ഇത് റോഡ് സൈഡിലല്ലേ? മണ്ണടി റോഡിലല്ലേ?
അപ്പോൾ ഇതിനകത്ത് നമുക്കിനി കാണാനുണ്ട്.
കാണാറുണ്ടല്ലേ?
പിന്നെ ഒരുപാട് സാധനം. വാ.
വാ. അതുപോലെ തന്നെ ഈ ചേട്ടൻ ചെയ്ത ഒരു മറ്റൊരു ഇതാണ് ആമ. ഈ വീട്ടിൽ ധാരാളം വർക്കുകളുണ്ട്.
കഴിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ ശില്പത്തിന്റെ എടുക്കണം. ശില്പത്തിൻ്റെ വേണേ പുള്ളി
സ്പോൺസർ ചെയ്തല്ലേ?
നമ്മൾ ശില്പത്തെ സെപ്പറേറ്റ് എടുക്കാം.
അതെടുക്കാം.
ശില്പത്തിന് വീട്ടിൽ വന്ന് എടുക്കുന്ന ഇത് നമ്മൾ ചെയ്തതാണ്. പുത്തിനകത്ത് തലയിട്ടിരിക്കുന്ന മുതലാണ്.
അത് ഇച്ചിരി വെറൈറ്റി.